നെല്ലിക്കുന്നം പ്രദേശത്ത് ഒരു വർഷം കൊണ്ട് മോഷണ ഒന്നുമില്ലാതിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുമ്പ് നെല്ലിക്കുന്നത്ത് പൊയ്യിൽ സ്റ്റോൺസ് സ്റ്റോഴ്സിൻ്റെ തൊട്ടടുത്ത മുറിയിൽ പ്രവർത്തിക്കുന്ന കേരള ബാങ്കിൻ്റെ എ ടി എമ്മിൽ രാത്രി രണ്ട് മണിക്ക് പോലീസ് ബീറ്റ് ചെയ്തപ്പോൾ ഒരാളിറങ്ങി അതിൽ നിന്ന് ഓടുന്ന ഓടുന്നത് കണ്ടു. അങ്ങനെ പോലീസ് വന്ന് ഷട്ടറിട്ടു. ആ എ ടി എമ്മിൽ ഷട്ടറിട്ടു. അതിനുശേഷം ഞാൻ നാല് മണിയായപ്പോൾ ഞാൻ സൈക്കിളിൽ സവാരിക്ക് ഇങ്ങനെ പോകാ പോകുന്ന പതിവുണ്ട്. നാല് നാലരയ്ക്ക് വന്നപ്പോൾ പോലീസുകാർ, ഞാൻ കട ഈ ഷോപ്പ് തുറക്കാൻ വേണ്ടി വന്നപ്പോൾ പോലീസുകാർ എന്നെ വിളിച്ചു. വിളിച്ച് ചോദിച്ചു, ഇതെന്താ ഇവിടെ ഒരു ഇവിടെ നിന്ന് ഈ എ ടി എമ്മിൽ നിന്ന് ഒരു ഒരാളിറങ്ങി ആ വയലിലേക്ക് വയലിലേക്ക് കൂടെ ഓടിപ്പോയി എന്നാണ് പറഞ്ഞത്. ആ അന്നേരം ഇനി ആരെങ്കിലും വരുന്നെങ്കിൽ ഇത് തുറക്കരുതെന്നും പറഞ്ഞിട്ട് ഞാൻ ഞാൻ ഉടനെ ഷട്ടർ തുറന്ന് തിരികെ എത്തിച്ചു, കട അടച്ചിട്ട് പോയി. ഉടനെ ഞാൻ വരുന്ന ഒരു ആറ് മണി വരെ പോലീസുകാർ ഇവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഈ എ ടി എമ്മിൻ്റെ ആളിനെ വിളിച്ചു. കൊട്ടാരക്കര ഒരു തിരുമേനിയാണ് അതിൻ്റെ ഇത് നടത്തുന്നത്. പുള്ളിയെ വിളിച്ച് വരുത്തിയിട്ട് ആ ക്യാമറയിൽ ഇതെടുത്തു. ക്യാമറയുടെ ഇതെടുത്തതിന് ശേഷം ആളിനെ തിരിച്ചറിഞ്ഞു. ആൾ ഈ നെല്ലിക്കുന്നം ചേക്കൂട്ടുകോണം എന്ന് പറയുന്ന ഭാഗത്തുള്ള ഒരു പയ്യനാണ്. അവൻ ഒരു ക്രിമിനൽ പാർട്ടിയാണ്. അവനെ വേലങ്കോണത്ത് നിന്ന് പോലീസ് രാത്രി പകല് രാത്രി രാവിലെ എട്ട് മണിക്ക് തന്നെ പോലീസ് പിടിച്ചുകൊണ്ട് സ്റ്റേഷനിൽ കൊണ്ടുപോയി. പിന്നെ ഇന്നലെ ഇവിടെ ഇവിടെ കൊണ്ടുവന്ന് അവനെ തെളിവെടുക്കാൻ വേണ്ടി ഇന്നലെ കൊണ്ടുവരികയും ചെയ്തു. ഇത്രയാണ് സംഭവം നടന്നിട്ടുള്ളത്. അവൻ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്.
ഞായറാഴ്ച രാവിലെ നമ്മളാ കടയിൽ ചായ കുടിക്കാൻ വന്നപ്പം ആ കടയിലെ പയ്യനാ പറഞ്ഞാ, എ ടി എം കള്ളം കയറിയതാണ്. ഞാൻ പറയാം, പോലീസ് പോലീസ് വണ്ടി ഇവിടെ കിടക്കുന്നതുകൊണ്ട് ഞാൻ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് ഇവിടെ കള്ളൻ്റെ ഒരു മോഷണത്തിൻ്റെ ശ്രമം നടന്നു. ആ ശ്രമത്തിനിടയിൽ ഞങ്ങൾ വന്ന സമയത്താണ് ഇപ്പോൾ ഓടി ആ വേലങ്കോണം ഭാഗത്തോട്ട് ഓടി പോയെന്നാണ് പറഞ്ഞത്. അങ്ങനെ ആളിനെ തൊട്ട് ഇച്ചിരി ഒരു ഉച്ചയായപ്പോഴത്തേക്ക് നമ്മൾ ഇതിനകത്ത് ഫേസ്ബുക്കിലൊക്കെ ആളിൻ്റെ ഫോട്ടോ സഹിതം വന്ന് ആളിനെ പിടികൂടിയെന്നും പറഞ്ഞ് ഫോട്ടോ സഹിതം വന്നിട്ടുണ്ട്. ആളിനെ ഇവിടുന്ന് മോഷണ ശ്രമം നേരത്തെ നടന്നായിരുന്നതായിട്ടാണ് പോലീസുകാർക്ക് നേരത്തെ ഒരു ഇതിനകത്ത് ഒരു സംശയം ഉണ്ടായിരുന്നു. ഇവർ ഈ എന്നും റോന്തി ചുറ്റുന്നുണ്ട്. ഈ ഭാഗങ്ങളിലെല്ലാം റോന്തി ചുറ്റുന്ന സമയത്ത് ഈ ഈ ഭാഗങ്ങളിലൊക്കെ ഈ സംശയമായിട്ട് ഉണ്ടായിരുന്ന മോഷണം. അതുപോലെ തന്നെ ഈ പ്രദേശങ്ങളിലൊക്കെ കുലമോഷണം വ്യാപകമായിട്ട് നടക്കുന്നുണ്ട്. കുലമോഷണം അത് ഇവിടുത്തുകാരല്ലെന്നാണ് പറയുന്നത്, പക്ഷേ തിരുവനന്തപുരം മേഖലയിലുള്ള ആൾക്കാരാന്നൊക്കെ ഒരു അറിവ് കിട്ടിയിട്ടുണ്ട്. ഈ ഇടയ്ക്ക് തന്നെ കൊലമോഷണം തന്നെ കണ്ടമാനം കൊലമോഷണങ്ങൾ ഈ ഭാഗത്ത് ഒരുപാട് നടന്നിട്ടുണ്ട്.
അത് ഇന്ന് നമ്മളറിഞ്ഞത് ഇന്നലെ രാത്രി ഏകദേശം രണ്ട് മണിയോടുകൂടി ഇവിടെ ഇങ്ങനെ കവർച്ചാ ശ്രമം നടന്നു എന്നാണ് നമ്മൾ അറിഞ്ഞത്.
പിന്നെ അത് അതിലുപരി ഇവിടെ ഒരുപാട് അല്ലാതെ തന്നെ ഒരുപാട് മോഷണ ശ്രമങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നതായിട്ട് ഇങ്ങനെ പൊതുവിൽ പരാതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ കൊട്ടാരക്കര പോലീസിൻ്റെ സമഗ്രമായ അന്വേഷണത്തിൻ്റെ അവരുടെ ആ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ടാണ് ഈ പ്രതിയെ പിടിക്കാൻ തന്നെ കഴിഞ്ഞത് കഴിഞ്ഞതെന്നുള്ളത് സത്യമായ ഒരു കാര്യമാണ്. കാരണം അവരുടെ ആക്റ്റീവ് ഡ്യൂട്ടിയിലാണ് ഇങ്ങനൊരു സംഭവം അവരെ ഈ പ്രതിയെ തന്നെ കസ്റ്റഡിയിലെടുക്കാൻ പറ്റിയത്. മാത്രമല്ല, ഒരുപാട് മോഷണ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
സ്ഥിരം ചായ കുടിക്കാൻ വരുന്നൊരു കടയുണ്ട്. ആ കടയിൽ വന്നപ്പോഴാണ് ഈ സംഭവം അറിഞ്ഞത്. ഈ സംഭവം അറിഞ്ഞ് അപ്പോൾ തൊട്ടടുത്ത ഒരു വാഴക്കച്ചവടക്കാരനുണ്ട്. അത് നമ്മുടെ ഒരു അടുത്തൊരു കൂട്ടുകാരനാണ്. അവൻ അവനെ അന്ന് ലോഡിറക്കുമായിരുന്നു. അങ്ങനെ അവനായിട്ടൊക്കെ സംസാരിച്ചപ്പോഴാണ് പറഞ്ഞത് അവൻ്റെ ഒരു വലയും കൊണ്ടുപോയി, പിന്നെ ഒരു അവൻ്റെ ഒരു ഇരുമ്പും പോയി. അങ്ങനെ എ ടി എമ്മിൽ കയറി എടുത്തെന്ന് പറഞ്ഞു. രാത്രി പോലീസ് വന്നു ഓടിച്ചെന്നൊക്കെ പറഞ്ഞു. പിറ്റേന്ന് രാവിലെ പത്ത് പതിനൊന്ന് മണിയായപ്പോഴാണ്ട് ചേക്കോട്ടോണം അകത്ത് വെച്ച് അവനെ പൊക്കി കൊണ്ടുപോയതായിട്ട് അറിഞ്ഞത്.